ഹായ് ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ കാത്തിരുന്നതാണ്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞു. എന്താണ് എക്സാം എനിക്കത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല കേട്ടോ, എനിക്ക് കുറച്ച് ടഫൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എൻ്റെ വഴിക്ക് പോയി. ഇനി അടുത്ത എക്സാം നോക്കാം എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ കുറേ കാലമായല്ലോ ഒരു എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തിട്ട്. അപ്പം എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കീമോയൊക്കെ ചെയ്യുന്നതുകൊണ്ടേ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനും മറവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പഠിച്ച കാര്യങ്ങൾ വരെ എനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അപ്പോൾ എനിക്കത് ഭയങ്കര എനിക്കത് കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഞാൻ ആദ്യം ഇതൊക്കെ നമ്മൾ പഠി എല്ലാം പഠിച്ച സംഭവങ്ങളാണല്ലോ, വളരെ ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട് മറവി, നമുക്ക് ഭയങ്കര കൺഫ്യൂഷനും മറവിയും ഒക്കെ നമുക്ക് വളരെ ഈസിയായ ക്വസ്റ്റ്യൻ പോലും നമുക്ക് കൺഫ്യൂസ് കൺഫ്യൂഷനാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കീമോ ഒരു ഭയങ്കര സൈഡ് എഫക്റ്റാണ് തന്നിരിക്കുന്നതെന്ന് എനിക്ക് ആ എക്സാം എഴുതിയപ്പോഴാണ് മനസ്സിലായത്. പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഈ മറവിയുണ്ട്, പക്ഷേ ആദ്യം ഇല്ല കേട്ടോ. ഞാൻ ആദ്യം പഠിക്കുന്ന സമയത്തൊന്നും എനിക്കിങ്ങനെ മറവിയൊന്നുമില്ല, നമ്മളിതെല്ലാം പഠിച്ചതുമാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര മറവിയാണ്. പല കാര്യങ്ങളും ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതിയിട്ടിട്ടാണ് ഓർക്കുന്നത്. പലപ്പോഴും അലാറം വെച്ചിട്ടാണ് ഞാൻ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര മറവിയാണ്. അത് ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ കീമോയുടെ ഭാഗമായിട്ട് വന്നതാണ്, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അത് സാവകാശം ഓക്കെ ആകും എന്നാണ് പറഞ്ഞത്. പക്ഷേ എക്സാം എഴുതിയ സമയത്ത് എനിക്ക് ടെൻഷനായിപ്പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അറിയുന്ന ക്വസ്റ്റ്യൻ വരെ ഭയങ്കര കൺഫ്യൂഷനായി. നമുക്ക് എഴുതണോ വേണ്ടയോ എഴുതണോ വേണ്ടയോ എന്നൊരു ടെൻഷനായിരുന്നു. ഇതായിരിക്കും ഉത്തരം, ഇതായിരിക്കും, ഇതാണ് എന്ന് എനിക്കറിയെങ്കിൽ പോലും അത് അപ്പുറത്തിരിക്കുന്നതാണോ ഉത്തരം എന്നുള്ള ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ കുറേ ഉത്തരമൊക്കെ ശരിയൊക്കെ എഴുതി. പിന്നെ കുറേ നമുക്ക് പി എസ് സി ആകുമ്പോൾ നമുക്ക് അറിയാമല്ലോ, പിന്നെ അത് എന്താ പറയുക, നമ്മളത് ബബിൾ ചെയ്ത് പോരുക ചെയ്യുക, കറുപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറുപ്പിക്കുന്ന സമയത്ത് നമുക്ക് തെറ്റായ ഉത്തരം കറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവ് മാർക്ക് വരും. അപ്പോൾ ഞാൻ അപ്പം നമുക്ക് കൺഫ്യൂഷൻ ഇതാണോ ഇതാണോ എന്നുള്ള കൺഫ്യൂഷൻ നമ്മൾ ചിലപ്പം നമ്മൾ തെറ്റായത് പോലും ഇത് ശരിയായിരിക്കുമോ എന്ന് വിചാരിച്ച് നമ്മൾ ചിലപ്പം എഴുതി വരുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ടുള്ള മാർക്ക് കുറേ വരും. എനിക്ക് അങ്ങനെ കുറേ നെഗറ്റീവ് മാർക്കുകളുണ്ട്, അതുകൊണ്ട് കിട്ടാനൊന്നും ചാൻസ് ഇല്ല. എന്നാലും ഞാൻ എഴുതി പോന്നിട്ടുണ്ട്. അപ്പം അതൊക്കെയായിരുന്നു രണ്ട് ദിവസത്തെ എൻ്റെ എൻ്റെ കുറച്ച് ദിവസത്തെ എൻ്റെ വിശേഷങ്ങൾ. ശനിയാഴ്ചയായിരുന്നു എക്സാം. കുറേ ആൾക്കാർ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇടയ്ക്ക് ഞാൻ കുറേ മെസ്സേജൊക്കെ കണ്ടു എൻ്റെ വയറുവേദനയുടെ കാര്യം ചോദിച്ചിട്ട്. വയറുവേദന കുറേ കുറവുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഗ്യാസിൻ്റെ പ്രശ്നം തന്നെ ആയിരിക്കാം. കുറേ മാറ്റമുണ്ട്. ഇപ്പോൾ എനിക്കങ്ങനെ പകൽ, ആദ്യം എനിക്ക് പകലും നല്ല വേദനയായിരുന്നു. നല്ല വേദന, നല്ല ഇറിറ്റേ ഒരു ഇറിറ്റേഷനായിരുന്നു. വല്ലാതെ വയറൊക്കെ വീർത്ത് ഭയങ്കര ഇറിറ്റേഷനാണ്. എനിക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അതൊക്കെ കുറഞ്ഞു. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ചെറിയൊരു അസ്വസ്ഥത പോലെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഫുഡിലൊക്കെ കുറേ ശ്രദ്ധിച്ച സമയത്ത് അത് കുറവുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് ഗ്യാസ്ട്രോ കാണിക്കണം. ഞാൻ ഇതുവരെ ഗ്യാസ്ട്രോ കാണിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് അടുത്ത ആഴ്ചയോ അങ്ങനെ ഒന്ന് ഗ്യാസ്ട്രോ ബുക്ക് ചെയ്ത് കാണിക്കണം.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ വിശേഷങ്ങൾ. ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ നേരം കിട്ടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോരോ തിരക്കുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്ന് ഞാൻ കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. വന്ന ഉടനെ തന്നെ വീഡിയോ എടുത്ത് വെച്ചാൽ എനിക്ക് കുറച്ച് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാമല്ലോ എന്ന് കരുതി. അപ്പം ഇവിടെ എന്താ പറയുക, ഇടിയും മഴയൊക്കെ വരാനുള്ള ഒരു ലക്ഷണമാണ്. അപ്പോൾ ചെറുതായിട്ട് ഇടി ഇടി ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് കൂട്ടിൽ നിന്ന് പട്ടി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത്. അവന് ഇടിയൊക്കെ ഭയങ്കര പേടിയാണ്. ചെറിയൊരു ഇടിമുഴക്കം ഉണ്ടെങ്കിൽ പോലും അവനിങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും അവൻ്റെ കൊരാന്ന് വിചാരിക്കുന്നു. എനിക്ക് വേറെ എവിടെ പോയിരുന്നും വീഡിയോ ചെയ്യാൻ കഴിയില്ല. എവിടെ പോയിരുന്നാലും ആ കൊര ഇതിൽ വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഇരുന്ന് വീഡിയോ അങ്ങ് ചെയ്തിട്ടേക്കാം. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? കുറേ പേരുടെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോസായിട്ട് അറിയുന്നുണ്ട്, കമൻസായിട്ട് അറിയുന്നുണ്ട്. എന്നാലും കുറേ പേരുടെയൊക്കെ വിശേഷങ്ങൾ അറിയാനുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് കമൻറ്റായിട്ട് ഇടണേ. പിന്നെ എന്താ, പിന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. ഒരുപാട് പുതിയ പേഷ്യൻ്റ് വരുന്നുണ്ട്. ഒരുപാട് ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻ്റ് പുതിയതായിട്ട് രജിസ്റ്റർ ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പല പലരുടെ അടുത്ത് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ പല പല വീഡിയോസിലും പറഞ്ഞ കാര്യങ്ങളാണ്. ബ്രസ്റ്റ് ക്യാൻസർ ഏർലി സ്റ്റേജിലൊക്കെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നൂറിൽ നൂറ് ശതമാനം നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന ക്യാൻസറാണ്. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കുന്ന ക്യാൻസറാണ്. പക്ഷേ ഇപ്പോഴും ആളുകൾ ഇത്രയേറെ ഗവൺമെൻറ് എന്താ പറയുക, നമുക്കൊരു ക്യാൻസർ വാരമായിട്ട് നമുക്ക് എന്താ കുറേ ക്യാൻസറിന് സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് ഇതിനെ ഇത്രയേറെ നമുക്ക് എന്താ പറയുക, അതിനെ നേരത്തെ കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി, ക്യാൻസറിനെ തുടച്ച് നീക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരുപാട് കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് അടക്കം ആരോഗ്യ മേഖല ചെയ്തിട്ട് പോലും ഇപ്പോഴും ക്യാൻസർ ആണെന്ന് തിരിച്ചറിയാതെ, അല്ലെങ്കിൽ മനസ്സിലുണ്ടായിട്ട് പോലും അതിന് വേണ്ടൊരു കെയറിങ് കൊടുക്കാതെ ആളുകളിങ്ങനെ എന്താ പറയുക, അതിനെ അങ്ങ് അത് പോട്ടെ പിന്നെ കാണിക്കാം പിന്നെ കാണിക്കാം എന്നുള്ള മൈൻഡ് മൈൻഡ് സെറ്റിൽ അങ്ങനെ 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 വിടുന്ന ആൾക്കാർ ഒത്തിരി പേര് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരുപാട് പേരെ കാണുന്നു. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഇനിയെങ്കിലും അങ്ങനത്തെ ആൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്തൊരു ഡോക്ടറെ കണ്ട് നിങ്ങളതിന് വേണ്ട ടെസ്റ്റുകളും ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കുക എന്നുള്ളത് അപേക്ഷയായിട്ട് കണക്കാക്കുക കേട്ടോ. പിന്നെ വേറെ വേറെ എന്താ പറയാനുള്ളത്? അപ്പോൾ നമ്മുടെ കുറേ പേഷ്യൻസ്, കുറേ പേര്, ഒത്തിരി പേര് ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ മരിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ വിഷമമുണ്ട്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരാണ്, കാണുന്ന ആൾക്കാരാണ്. എനിക്കൊരു ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവർക്ക് ബ്രസ്റ്റ് ക്യാൻസറാണ്. അപ്പോൾ അത് ഫോർത്ത് സ്റ്റേജ് ബ്രസ്റ്റ് ക്യാൻസറാണ്. പക്ഷേ അവർ അവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കാത്ത വിധം അത്രയും ഒരു എന്താ പറയുക, ശരീരം മുഴുവൻ പടർന്നു പോയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക്, പക്ഷെ അവരോട് നമുക്ക് അങ്ങനെ സംസാരിക്കാൻ കഴിയില്ലല്ലോ, ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിനി രക്ഷപ്പെടില്ല എന്നുള്ള രീതിയിൽ നമുക്ക് അവരുടെ പേഷ്യൻറ്റിനോട് സംസാരിക്കാൻ കഴിയില്ല. വെറും പാലിയേറ്റീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമായി ഡോക്ടേഴ്സ് വീട്ടിലേക്ക് പറഞ്ഞു വിട്ട ഒരു പേഷ്യൻ്റാണ്. അപ്പം ഞാനിങ്ങനെ ചെല്ലുന്ന സമയത്ത് ഞാൻ ആ ചേച്ചിയെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയും, ഞാനൊരു ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻ്റാണ്, എന്നെ നോക്കൂ, ഞാൻ ഇപ്പോൾ ഓക്കെ അല്ലേ, അതുപോലെ നിങ്ങൾ ഓക്കെ ആവും, നിങ്ങൾ എന്താ പറയുക ടെൻഷൻ ആവരുത് എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ അവർ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ അവരെ മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ മോർഫിനൊക്കെ കഴിക്കുന്ന പേഷ്യൻ്റായിരുന്നു. അപ്പോൾ എന്നെ കാണുമ്പോഴൊക്കെ അവർ ഭയങ്കര സന്തോഷത്തോടെ പറയും, സിസ്റ്റർ എണീറ്റ് നടക്കുന്നുണ്ടല്ലോ. അതുപോലെ അവർക്ക് നട്ടെല്ലിലേക്കൊക്കെ ഉണ്ടായത് കൊണ്ട് നട്ടെല്ല് പൊട്ടിയിട്ട് അവർ കംപ്ലീറ്റ്ലി കിടപ്പിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്നെ കാണുമ്പോൾ ഒരു പ്രതീക്ഷയാണ്, ഞാനും എഴുന്നേറ്റ് നടക്കും. അവരുടെ മകൻ്റെ നിക്കാഹായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതിന് കൂടണം എന്നൊക്കെ ഉള്ള. പക്ഷേ ദൈവം അതിനൊന്നും അവർ കാത്തു നിൽക്കാൻ സമ്മതിച്ചില്ല. നിക്കാഹിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ആ ഉമ്മ മരിച്ചു. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, വിഷ ഭയങ്കര വിഷമമായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണുമ്പം ഭയങ്കര പോസിറ്റീവായിട്ട് ചിരിച്ച് സംസാരിച്ച് ഞാനും ഓക്കെ ആകും എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടി ഇരിക്കുന്നൊരു പേഷ്യൻ്റായിരുന്നു. എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു, സിസ്റ്റർ നാളെ വരണേ, എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് സംസാരിക്കണം, നിങ്ങളാണ് എൻ്റെ പോസിറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞ് എന്നെ മിക്കവാറും വിളിച്ച് ചെല്ലാൻ പറയുന്നൊരു പേഷ്യൻ്റായിരുന്നു. അവർ മരിച്ചു എന്ന് കേട്ടപ്പം ഞാൻ എക്സാമിൻ്റെ തലേ ദിവസമാണ് അറിയുന്നത്. രാവിലെ ഞാൻ എക്സാമിന് വേണ്ടി അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവിലെ ഒരു കോൾ വന്നു എനിക്ക്. അവരുടെ ഹസ്ബൻഡ് തന്നെയാണ് വിളിച്ചത്, സിസ്റ്ററെ റംല പോയി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, എനിക്ക് ആകെ ഡെസ്പായി പോയി. ഞാൻ എക്സാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറേ നേരത്തേക്ക് എൻ്റെ മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി. എനിക്ക് എന്താ പറയുക, നമ്മുടെ തലച്ചോറിലൊക്കെ പുകമറ വരിക എന്ന് പറയില്ലേ, അതുപോലെ ആയിപ്പോയി. നമ്മളെല്ലാം പേഷ്യൻസ് ആണല്ലോ. അപ്പം ഒരുപാട് പ്രതീക്ഷയുള്ള ഒരാൾ നാളേക്ക് ഞാൻ ഓക്കെ ആകും, അല്ലെ എൻ്റെ മകൻ്റെ നിക്കാഹിന് കൂടാൻ കഴിയും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് മരിച്ചു എന്ന് പറയുമ്പം അങ്ങനെ അങ്ങനെ മരിക്കാൻ ആയി അത്രയും ഇതായി ആയതല്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവർക്ക് ഓൾറെഡി അവർക്ക് തലച്ചോറിലേക്കൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് അവർ മോശമായത്. എന്നാലും ഞാൻ രണ്ട് ദിവസം ഒരു മൂന്ന് ദിവസം മുന്നേ കാണുമ്പോഴും ആൾ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഒട്ടും റെസ്പോൺസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു എന്ന് ഹസ്ബൻഡ് പറഞ്ഞു. എന്തായാലും ദൈവം അധികം ബുദ്ധിമുട്ടിക്കാതെ അവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വിളിച്ചു എന്ന് ഞാൻ കരുതുന്നു. അപ്പം ഇതുപോലെ ഒരുപാട് പേഷ്യൻസിനെ ഇങ്ങനെ കാണുന്നു. അപ്പം എന്താ പറയുക, ചില സമയത്ത് മനസ്സൊരു മരവിച്ച പോലെയായിരിക്കും. കാരണം നമുക്ക് ഒത്തിരി ഇങ്ങനെ നമ്മൾ ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ വിട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കുമല്ലോ.
അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളെ നെഗറ്റീവ് അടുപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്ന വേറെ ഒന്നുമല്ല, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴും നേരം വെളുക്കാത്ത ആൾക്കാരുണ്ട്. നിങ്ങളെ അടുക്കള മാത്രമല്ല ജീവിതം. നിങ്ങൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തെത്തുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു പോകും. അപ്പം നമ്മളെ നോക്കാനും എടുക്കാനും ഒന്നും ചിലപ്പോൾ ആരും ഉണ്ടായെന്ന് വരില്ല. നമ്മളൊരു നമ്മളൊരുപാട് ഫാമിലിക്ക് വേണ്ടി കഷ്ടപ്പെടും, അവസാനം ഈ ഫാമിലി കൂടെ നിന്നില്ലെങ്കിൽ അങ്ങനെ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ആരോഗ്യമുള്ളിടത്തോളം കാലമേ ഉണ്ടാവുകയുള്ളൂ ചുറ്റിനും നിൽക്കുന്നവരെല്ലാം. അതുവരെ നമ്മൾ വെക്കുന്ന ഫുഡിനും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നൂറ് നാവായിരിക്കും. ഓ, അവർ ചെയ്തില്ലെങ്കിൽ, അവർ അടുക്കളയിൽ കയറിയില്ലേ എന്ന് വെള്ളം അവിടെ കിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മളെ പുകഴ്ത്തുന്നവരും പ്രോത്സാഹിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്നവരൊക്കെ ചുറ്റിനും ഉണ്ടായിരിക്കാം. പക്ഷേ നമുക്കൊരസുഖം, ഇതുപോലൊക്കെ ഒരു അസുഖം വന്ന് നമ്മൾ കിടപ്പിലാവുമ്പം ഈ ആൾക്കാരെ ഒന്നും പിന്നെ കാണില്ല. ചിലപ്പം ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെയായി പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊരു സിറ്റുവേഷൻ വരുത്താതിരിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ട്, അത് ക്യാൻസർ എന്നല്ല മറ്റെന്താ, ഒരു പനി വന്നാൽ പോലും ഒരു പാരസെറ്റമോൾ വാങ്ങി കഴിച്ച് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിനെ കെയർ ചെയ്ത് നടക്കരുത്. നിങ്ങളൊരു ഡോക്ടറെ കാണിച്ച് ആ പനിക്ക് വേണ്ട മരുന്നുകൾ കഴിച്ച് അത് മാറ്റാ മാറ്റാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ സ്വയം ചികിത്സകൾ എടുക്കരുത്. അങ്ങനെ ഒത്തിരി പേര്, എനിക്കൊരു രണ്ടാഴ്ച കൊണ്ട് ഒരു അഞ്ചാറ് കേസ് അങ്ങനെ വന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും സങ്കടത്തോടെ എൻ്റെ വീഡിയോസിൽ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. രണ്ടാഴ്ചയോളമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇടാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. ഞാൻ ഒരുപാട് തിരക്കിലായിപ്പോയത് കൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാഞ്ഞത്. എന്നെ ഒത്തിരി പേര് അന്വേഷിച്ചിട്ടുണ്ട്. ഓരോരൊക്കെ ഒരുപാട് സ്നേഹം. കാരണം എന്താ വെച്ചാൽ നമ്മളെ അന്വേഷിക്കാൻ കുറേ പേരുണ്ടല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഒരു സന്തോഷം. ഇത്രയും കാലം എനിക്കെൻ്റെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ യൂട്യൂബിൽ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് തന്നെ കാണുന്നു. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ട് വേറെ വീഡിയോസൊന്നും എമർജൻസി ആയിട്ട് ഇടാഞ്ഞത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ക്യാൻസർ ജേണിയും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ പറയാനുള്ളത്. ഞാനിനി ഓൾറെഡി ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളും കൂടി ആയതുകൊണ്ട് എനിക്കിതൊക്കെ തന്നെയേ പറയാനുള്ളൂ. വേറെ എന്താ, എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്നലെ ഇന്നുമായിട്ട് മഴയൊന്നുമില്ല. പക്ഷേ ഇപ്പം മഴക്കാറൊക്കെ മൂടിക്കെട്ടി ചെറിയ ചെറുതായിട്ട് ഒരു ഇടിയൊക്കെ ഉണ്ട്. അപ്പോൾ മഴ പെയ്യുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരുന്നുണ്ട്. ഞാനത് വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, അപ്പോൾ എനിക്ക് ടൈം കിട്ടിയില്ല. ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു കുഞ്ഞ് ഗാർഡനും സെറ്റപ്പൊക്കെ കാണിച്ചു തരാം. ഗാർഡനായിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ഗാർഡനായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് വീടിൻ്റെ മുറ്റത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഗാർഡൻ സെറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ കുറേ ചെടികളൊക്കെ വാങ്ങി നട്ട് അതിൻ്റെ കെയർ കെയറിങ്ങും പരിപാലനമൊക്കെ ആയിട്ട് പോവാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എൻ്റെ ചെടികളെയൊക്കെ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ചെടി ചെടി നടലും ചെടി വളർത്തലും അതിൻ്റെ പരിപാലനവും കുറച്ച് യാത്രകളും നമ്മുടെ ഡ്യൂട്ടിയും പിന്നെ മക്കളും ഹസ്ബൻഡും എൻ്റെ ഫാമിലിയും, ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ സന്തോഷങ്ങൾ.
അപ്പം അതിനിടയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഒത്തിരിയുണ്ട്. എങ്കിലും ഞാൻ ഹാപ്പി ആയിട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം ബായ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളും പിന്നെ എന്താ പറയുക, ബാക്കി എല്ലാ സംഭവങ്ങളും നിങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. എനിക്ക് നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എത്ര പേര് എൻ്റെ വീഡിയോ മുഴുവൻ കാണുന്നെന്ന് ഉണ്ടെന്ന് അറിയത്തില്ല, എന്നാലും മുഴുവൻ കാണുന്ന ആൾക്കാരാണ് എൻ്റെ ഈ ലാസ്റ്റ് വാക്കുകൾ കേൾക്കണം. എനിക്ക് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിലെ വിശേഷങ്ങളും എന്താ പറയുക, നിങ്ങളെ ജോ ജോലിക്കൊക്കെ പോയി തുടങ്ങിയെങ്കിൽ, നമ്മുടെ പേഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ജോലിക്കൊക്കെ പോയി തുടങ്ങിയെങ്കിൽ അതും പിന്നെ അല്ലാതെ പേഷ്യൻസ് അല്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം അവരും വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുക കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയത് കൊണ്ട് മക്കളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഫോണൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. എന്നാലും ഫോണൊക്കെ കിട്ടുന്ന ടൈമിൽ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും വിശേഷങ്ങൾ പങ്കുവെക്കുക. നമുക്ക് സന്തോഷത്തോടെ പോകാം. അപ്പം ബായ്.